ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെയുടെ നാല് ഗെയിമുകൾ കഴിഞ്ഞിരിക്കുകയാണ്. പോയിന്റുകളൊക്കെ ഇങ്ങനെയാണ്. ഒൻപതാം സ്ഥാനത്ത് അനീഷാണ്. അതായത് ഏറ്റവും താഴത്ത് പതിനൊന്ന് പോയിന്റുകളോടുകൂടി അനീഷാണ് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത്. എട്ടാം സ്ഥാനത്തുള്ളത് ഷാനവാസാണ്. പതിമൂന്ന് പോയിന്റുകളാണ് ഷാനവാസിനുള്ളത്. പതിനാറ് പോയിന്റുകളോടുകൂടി ആദിലയാണ് ഏഴാം സ്ഥാനത്തുള്ളത്. ആറും അഞ്ചും സ്ഥാനത്ത് അനുമോളും സാബുമേനുമാണ് ഉള്ളത്. അവർക്ക് പത്തൊമ്പത് പോയിന്റാണ് ഉള്ളത്. ഇരുപത്തൊന്ന് പോയിന്റോടുകൂടി നാലാം സ്ഥാനത്ത് നെവിനും ഇരുപത്തിമൂന്ന് പോയിന്റോടുകൂടി മൂന്നാം സ്ഥാനത്ത് അക്ബറുമാണുള്ളത്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്തെ ആര്യൻ ഇരുപത്തൊമ്പത് പോയിന്റോടുകൂടി, ഒന്നാം സ്ഥാനത്തെ നൂറ മുപ്പത് പോയിന്റോടുകൂടി. നൂറയും ആര്യനും തമ്മിൽ ഒരു പോയിന്റ് വ്യത്യാസം ഉള്ളൂ. ഇവർ രണ്ടുപേരും തമ്മിലാണ് ഇപ്പോൾ മത്സരം ശരിക്കും നടക്കുന്നത്. എന്തായാലും ഇനിയും ഗെയിമുകൾ ബാക്കിയുണ്ട്. ആരായിരിക്കും ഒന്നാമത് എത്തുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.